Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ്. ആർട്ടും ക്രാഫ്റ്റും ഒന്നും അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീട്ടിലെ ഒരു ഗസ്റ്റ് വന്നിരുന്നു. മറ്റാരുമല്ല, നമ്മുടെ യൂട്യൂബർ അസി അടൂറാണ്. അപ്പോൾ Azzi Adoor വീട്ടിലേക്ക് വന്നപ്പോഴുള്ള കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള കുഞ്ഞു bell icon all option click ചെയ്യുക. ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ Azzi Adoorനെ അറിയുന്നവരുണ്ടാവും, അതുപോലെ അറിയാത്തവരുണ്ടാവും അല്ലേ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, യൂട്യൂബിലെ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ അടിച്ചിട്ടുള്ള ഒരു അത്യാവശ്യം വലിയൊരു യൂട്യൂബറാണ് കേട്ടോ Azzi Adoor. അപ്പോൾ ചാനലിൻ്റെ പേരാണ് Azzi Adoor എന്നുള്ളത്. ആളുടെ പേര് അസീസ് എന്നാണ്. പിന്നെ കാസർഗോട്ടുകാരനാണ്, അടൂരാണ് വീട്. പിന്നെ എന്താ പറയുക, എൻ്റെ ഒരു അറിവ് വെച്ച് പറയുമ്പോൾ ഒട്ടും ജാടയില്ലാത്ത എന്ന അഹങ്കാരമൊന്നുമില്ലാത്ത ഒരു പാവ യൂട്യൂബറാണ്. ആളുടെ വീഡിയോസൊക്കെ കാണണം, കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ Azzi Adoor ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നത് ശരിക്കും surprise ആയിരുന്നു. ഞങ്ങളുടെ അങ്കിളിൻ്റെ ഫ്രണ്ടിൻ്റെ മോനായിട്ട് വരും. അപ്പോൾ ആൾ കാസർഗോഡ് നിന്ന് വരുന്ന വഴിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഓട്ടോഗ്രാഫ് ചെയ്താൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ വല്ലാണ്ട് മടിയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഓട്ടോഗ്രാഫ് ചെയ്തതെന്ന് പറഞ്ഞു.
മതി, എന്റെ പേര് എഴുതിയിട്ട് ഒപ്പിട്ടാ മതി.
Azzi Adoor എന്ന് എഴുതിയാൽ എന്നാൽ തന്നെ അറിയാം.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഓട്ടോഗ്രാഫ് ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ രണ്ട് യൂട്യൂബേഴ്സുള്ള കാര്യമൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തായിരുന്നു. അതുപോലെ യൂട്യൂബിനെ കുറിച്ചുള്ള കുറച്ച് ടിപ്സും ട്രിക്സൊക്കെ ചോദിച്ചു. കുറച്ചൊക്കെ ആളുടെ ഹെൽപ്പൊക്കെ കിട്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നല്ല സന്തോഷമായിട്ടോ. ഒരുപാട് ഹെൽപ്ഫുൾ ആയിരുന്നു വീട്ടിലേക്ക് വന്നതുകൊണ്ട്. ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. യൂട്യൂബിൽ എഡിറ്റ് ചെയ്യുന്ന ആപ്സിനെ പറ്റിയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. വളരെ ഉപകാരമായിരുന്നു. പിന്നെ അധികം ടൈമൊന്നും നിന്നിട്ടില്ല, കുറച്ച് സമയം കഴിഞ്ഞു. പിന്നെ ആള് പോയി. ഏതോ ഒരു ഫ്രണ്ടിനെ കാണാനാണ് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പോയിരുന്നു. പിന്നെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞങ്ങളെക്കാൾ വലിയൊരു യൂട്യൂബറെ നേരിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഇനിയും Azzi Adoorനെ അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആളുടെ ചാനൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് വിസിറ്റ് ചെയ്യുക. പിന്നെ അവരൊക്കെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.